നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വിഡ്ഢികളാക്കുന്നുണ്ടോ? കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കഴിഞ്ഞ ദിവസം നേരെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ കുട്ടീൻ്റെ അസൈൻമെന്റ് അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, അതെ ഈ അസൈൻമെന്റ് ഇച്ചിരി ടഫാണ്, അപ്പോൾ വേറെയുള്ള പാരൻസ് ഒക്കെ ഇത് സഹായിച്ച് അവർ അടിപൊളി സാധനം കൊണ്ടുവരും, ഇപ്പോൾ ഇവൻ അതുപോലെ ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര മോശമാവെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെവിടെ, ഇവൻ വേറെ സ്ഥലത്ത് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ആ കുട്ടിക്ക് യാതൊരുവിധ ഗുണം ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഇവർക്കും അറിയാം, ടീച്ചേഴ്സിനും അറിയാം. കാരണം ഇത് പ്രൊജക്ട് കണ്ട ടീച്ചർക്ക് അറിയില്ല ഇത് കുട്ടി ചെയ്തതല്ല, വലിയ ആൾക്കാർ ചെയ്തതാണെന്നുള്ളത്. എന്നിട്ടും അതിന് മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് യഥാർത്ഥ പോയിന്റ് മിസ്സാവുകയാണ്. കുട്ടിക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവുക എന്നുള്ളതാണ് ഈ അസൈൻമെന്റ് കൊണ്ടും പ്രൊജക്ട് കൊണ്ടും ഒക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് പാരന്റ്സ് ചെയ്ത് അവർ തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ ആയിട്ട് മാറുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് കുട്ടികൾ തന്നെ ചെയ്യട്ടെ, നമ്മൾ നിർദ്ദേശം കൊടുക്കുക, നമുക്ക് അതിന് വേണ്ട സഹായങ്ങൾ കാര്യങ്ങൾ കൊടുക്കാം, കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. അത് കുറച്ച് മോശമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇത് ഒറ്റയ്ക്ക് ചെയ്തിട്ട് ഇതുപോലെ അല്ലെങ്കിൽ നിർദ്ദേശം വെച്ച് ഒറ്റയ്ക്ക് ചെയ്ത് വന്ന കുട്ടികളുടെ മുന്നിൽ നിങ്ങളുടെ കുട്ടികൾ ചെറുതായി പോകും. പിന്നീട് അവർക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു സന്ദർഭം വരുമ്പോൾ അവർക്കറിയില്ല എങ്ങനെ കട്ട് ചെയ്യണ്ടേ, എങ്ങനെ ഒട്ടിക്കണ്ടേ എന്നുള്ളത് അവർക്കറിയില്ല. അവർക്ക് ഈ സ്കില്ലുകൾ ഉണ്ടാവട്ടെ, അതിന് വേണ്ടിയിട്ടല്ലേ ഈ പ്രൊജക്റ്റും അസൈൻമെന്റും ഒക്കെ. അപ്പോൾ ഇത് ടീച്ചർമാരൊരു കാര്യം ശ്രദ്ധിക്കുക, കുട്ടികളല്ല ചെയ്തതെന്ന് തോന്നുകയാണെങ്കിൽ അതിന് മാർക്ക് കൊടുക്കരുത്, 0 മാർക്ക് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പാരൻസ് ഈ പരിപാടി നിർത്തും, ഈ കോമ്പറ്റീഷൻ നിർത്തും. മറ്റേത് ഇതിപ്പോൾ അവരുടെ അഭിമാന പ്രശ്നമാണ്, ഇത് എൻ്റെ കുട്ടിയുടെ പ്രൊജക്ട് ഏറ്റവും നന്നാവണം എന്നുള്ളത് പാരൻസ് തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. കുട്ടികൾ പഠിക്കട്ടെ, കുട്ടികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ വരട്ടെ. അപ്പോഴാണ് അവർക്കത് യഥാർത്ഥ ഉദ്ദേശം, ഈ പ്രൊജക്റ്റിൻ്റെ അസൈൻമെൻറ്റും ഒക്കെ യഥാർത്ഥ ഉദ്ദേശം നിറവേറുള്ളൂ. ഈ ഒരു കാര്യം മനസ്സിലുണ്ടാവട്ടെ. നിങ്ങളുടെ കുട്ടികളുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ.